ഈ ക്രോസ് വോട്ടിംഗ് നടന്നല്ലോ ഈ പാർലമെന്റിലെ VP election.
ആ, അതെ അതെ.
ശരിക്കും കോൺഗ്രസ്സുകാരുടെ ഉള്ളിൽ യഥാർത്ഥ കോൺഗ്രസ് ഇല്ലേ? എന്താണ് സംഭവിക്കുന്നത്?
നിങ്ങൾ
കോൺഗ്രസ്സുകാർ ക്രോസ് വോട്ട് ചെയ്തു എന്നാ പറയുന്നത്. എത്രയോ വർഷം പാർലമെന്റിൽ ഇരുന്ന ആളല്ലേ, എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ഒരു നേതൃത്വം ഉണ്ടോ? സാധാരണ ഇത്തരം ഇലക്ഷൻസ് വരുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർ എല്ലാ അംഗങ്ങളെയും ബന്ധപ്പെടും. ഇലക്ഷൻ വോട്ടിംഗ് നടക്കുന്നത് കൃത്യമായി രേഖപ്പെടുത്തുന്നതിനെ പരിശോധിക്കും. അങ്ങനെ ഒരു സംവിധാനമുണ്ടോ?
പക്ഷേ ഇവിടെ BJP ആണെങ്കിൽ പീയൂഷ് ഗോയലിന്റെ വീട്ടിൽ കുറെ MP-മാർ UP-യിലുള്ള അവർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ പല കുറെ MP-മാരുടെ ചുമതല ഒരു മുതിർന്ന നേതാവിന് കൊടുത്തിട്ട് അവരങ്ങനെ കൃത്യമായിട്ടായിരുന്നു കൈകാര്യം ചെയ്യേണ്ടിരുന്നത്.
അല്ല, ഇവിടെ ഒരു നേതൃത്വം ഉണ്ടോ? നമ്മൾ AICC തന്നെ നോക്കും. ഞാൻ സാധാരണ കമൻറ്റ് ചെയ്യാവുന്ന കാര്യമല്ല. AICCയിലെ സ്ഥിതി എന്താ? ഞാൻ PAC ചെയർമാനായിരുന്നു, വളരെ ഉത്തരവാദിത്തമുള്ള പോസ്റ്റായിരുന്നല്ലോ. ഇന്നത്തെ സ്ഥിതി എന്താ? PAC എത്ര പ്രാവശ്യം കൂടുന്നുണ്ട്?
PSC സജീവമാണല്ലോ മാഷെ. ഇന്നും മറ്റേ കൊൽക്കത്തയിലാണുള്ളത് കെ സി വേണുഗോപാൽ.
എന്തോ എന്തോ
ഇന്നും കൊൽക്കത്തയിലാണുള്ളത് PSC യോഗത്തിന് കെ സി വേണുഗോപാൽ.
PAC യോഗത്തിന്
PSC യോഗത്തിന്റെ ഭാഗമായിട്ട് കെ സി വേണുഗോപാൽ ഇന്നും കൊൽക്കത്തയിലാണുള്ളത് മാഷെ.
കൊൽക്കത്തയിലാണ്.
അതാ ഞാൻ പറയും, PAC എന്ന് പറയുന്നത് പണ്ട് ഒരാഴ്ചയിൽ 3 പ്രാവശ്യം കൂടും. അന്ന് 9 സബ് കമ്മിറ്റികളുണ്ട്. ആ സബ് കമ്മിറ്റി റിപ്പോർട്ട് വായിക്കും. ചെറിയ ഉത്തരവാദിത്വമല്ല. പിന്നെ അഹമ്മദ് പട്ടേലെ ഓർഗനൈസേഷൻ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ കാണാൻ പാതിരായിൽ പെടാം. അതാണല്ലോ പാതിരാ പട്ടേലിന് പേര് കിട്ടിയത്. ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിരിക്കുകയല്ലേ.
KC ആണോ ശരിക്കും പ്രശ്നം മാഷെ?
ഞാനൊന്നും അത് പേരൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾ ഡൽഹിയിലുള്ള ആളുകളാണ്.
അല്ല, ഈ PSC chairman പോലത്തെ ഒരു പ്രധാനപ്പെട്ട പദവിയും ഈ ഓർഗനൈസേഷൻ പോലുള്ള കോൺഗ്രസിന്റെ പദവിയും ഇങ്ങനെ രണ്ടും കൂടി ഒരുമിച്ചൊക്കെ കൊണ്ടുപോകും.
രണ്ടു മാത്രമല്ലല്ലോ, കേരളത്തിന്റെ പദവിയുണ്ടല്ലോ.
സാറേ, അപ്പൊ ഈ കഴിവുകേട്, കോൺഗ്രസിന്റെ കഴിവുകേടാണ് ഈ ക്രോസ് വോട്ടിങ്ങിന് കാരണമെന്ന് തന്നെയല്ലേ മാഷ് പറഞ്ഞത്?
ഞാൻ പ്രത്യേക കമന്റ്, നിങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകും എന്താ പ്രശ്നം എന്നുള്ളത്.
കോൺഗ്രസ് എങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് മാഷിന്റെ അഭിപ്രായത്തിൽ? ഒരു അനുഭവ സമ്പത്തോട്.
അത്
മാഷിന്റെ കാലത്ത് എങ്ങനെയായിരുന്നു?
നേരത്തെ ഇപ്പൊ ഫുഡ് സെക്യൂരിറ്റി ബില്ല് വന്നു. ഫുഡ് സെക്യൂരിറ്റി ബില്ല് സോണിയാഗാന്ധിയുടെ കോൺട്രിബ്യൂഷനാണ്. അവർ സ്ട്രോങ് നിലപാടെടുത്തത് കൊണ്ടാണ് ഫുഡ് സെക്യൂരിറ്റി. അല്ലെങ്കിൽ ക്യാബിനറ്റിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ബാധ്യത നിറവേറ്റാൻ പറ്റുമോ, ഫുഡ് ഗ്രെയിൻസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? പക്ഷെ വളരെ നിർബന്ധം. പക്ഷെ അന്ന് സോണിയാഗാന്ധി എല്ലാവരെയും യോജിപ്പിച്ചു. അന്ന് അഹമ്മദ് പട്ടേലിന് ചാർജ് കൊടുത്തു, യെച്ചൂരിയെ വിളിപ്പിച്ചു, എല്ലാവരെയും വിളിച്ച. കാരണം CPM-ന്റെ നിലപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ യൂണിവേഴ്സൽ റേഷനിങ് ആണ്. ഇത് നമുക്ക് 70% ആളുകൾക്ക് സബ്സിഡൈസ്ഡ് ഭക്ഷണം കൊടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ വിളിച്ച് സംസാരിച്ച് എല്ലാവരെയും ഞങ്ങൾ കണ്ട് അങ്ങനെയാണ് യുണാനിമസ് ആയിട്ട് പാർലമെന്റ് ഇത് പാസ്സാക്കിയെടുക്കുന്നത്. അങ്ങനൊരു നേതൃത്വമുണ്ട് ഇപ്പോൾ.
മാഷ് ഇത്രയും പറഞ്ഞോണ്ടൊരു കാര്യം കൂടി, ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള മറ്റ് കക്ഷികളുടെ വോട്ടും ചോർന്നെന്നാണ് ഇപ്പൊ ആരോപണമായിട്ട് വരുന്നത്.
ആയിരിക്കാം.
അപ്പൊ ഈ ഇന്ത്യ സഖ്യം
അതിന് കോർഡിനേറ്റ് ചെയ്യേണ്ട ആരാണ്?
കോൺഗ്രസ്.
വേറെ ആരുമല്ലല്ലോ.
അപ്പൊ ആ സംവിധാനം തന്നെ ഇനി നിലനിൽക്കുന്നില്ലെങ്കിൽ പൊളിഞ്ഞു.
സംവിധാനം പൊളിഞ്ഞിരിക്കുന്നു. ശരി, സംവിധാനം ഇല്ലല്ലോ. അതുണ്ടെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ.
വോട്ട് ചോരി ആരോപണവും പൊളിഞ്ഞു.
അതെ, ഇതിൻ്റെ സീരിയസ്നെസ് മതി മനസ്സിൽ. ഇപ്പം ഞാൻ ഒരു ഇലക്ഷൻ കാലത്ത് ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്തിരുന്നു തന്നെ, പനി വന്നിട്ട്. അന്ന് എന്നെ ആശുപത്രിയിലാണ് കൊണ്ടുവന്നത്,
എവിടെ?
പാർലമെന്റിൽ വോട്ട് ചെയ്യാൻ. അന്ന് ഞാൻ കിടപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ മെമ്പറേയും നമ്മൾ അന്വേഷിക്കും. എന്നിട്ട് അയാൾക്ക് ഇവിടെ ഉണ്ടോ ഇല്ലെങ്കിൽ അയാളെ വിളിപ്പിക്കും, ഹോസ്പിറ്റലാണെങ്കിൽ കൊണ്ടുവരും.